മറ്റൊരു അപകടകരമായിട്ടുള്ളൊരു പ്രവണത 2019 റിലീസ് ചെയ്ത ലൂസിഫർ എന്നൊരു സിനിമ, അതിൽ ഡയറക്റ്റായിട്ട് ഈ പറഞ്ഞ പോലെ ക്രൈസ്തവ വിശ്വാസത്തെ അവഹേളിക്കുന്നില്ല. പക്ഷേ മലയാളി സമൂഹം മുമ്പെങ്ങും കാണാത്ത രീതിയിൽ ചില ആന്റി ക്രൈസ്റ്റ് എലമെന്റ്സ്, സാത്താനിക് ആയിട്ടുള്ള സിമ്പിൾസ്, ചില ഡയലോഗുകൾ, അത് പൊതുസമൂഹത്തിലേക്ക് ചില നിഗൂഢ സംഘങ്ങളെക്കുറിച്ചുള്ള ചെറിയ കാഴ്ചപ്പാടുകൾ, അതൊരു അപകടകരമായ ഒരു പ്രവണത തന്നെയാണ്. നമുക്കറിയാം, നേരത്തെ നമ്മൾ സംസാരിച്ച ഒരു ന്യൂ ജനറേഷൻ സിനിമയുടെ ഒരു ഷിഫ്റ്റ് ഉണ്ടായി. ഇതൊരു അപകടകരമായ ഒരു ഷിഫ്റ്റിലേക്കാണ് ഇത് വിരൽ ചൂണ്ടുന്നത്.
ഇതിൻ്റെ പുറകിൽ വലിയൊരു സംഭവമുണ്ട്. ക്രിസ്ത്യൻ ഈ എന്താണ് ആൻറ്റി ക്രൈസ്റ്റ് എന്നുള്ള, ഇപ്പം എൻ്റെ മോളിലൊക്കെ ഒരു ദിവസം എൻ്റെ മോളുടെ കയ്യിൽ എന്തോ ഒരു വരച്ചിരിക്കുന്നു.
ആന്റി ക്രൈസ്റ്റ് ആയിട്ടുള്ള
അപ്പം നമ്മൾ ശ്രദ്ധിച്ചു, അതുവരെയുള്ള കുട്ടിയുടെ സ്വഭാവമല്ല പിന്നീടുള്ളത്. പിന്നീടാണ് ഞങ്ങൾക്ക് മനസ്സിലായത് ഇങ്ങനെ ഒരു ആൻറ്റി ക്രൈസ്റ്റ് വിഭാഗം ഉണ്ടെന്നും അവർ ആ രീതിയിലേക്ക് അതിലേക്ക് വന്നു കഴിഞ്ഞാൽ എല്ലാം പെട്ടെന്ന് ബിസിനസ്, വിദ്യാഭ്യാസം, ഭയങ്കര നേട്ടങ്ങളുണ്ടാവുമെന്നും കൊച്ചു കുട്ടികളുടെ അടുത്ത് വരെ പഠിപ്പിക്കുന്നുണ്ട്. അത് ഈ പറയുന്ന വിഭാഗത്തിൽപ്പെട്ടത് വലിയ പണക്കാരാണ് ഇതിനെ സംഘടിപ്പിക്കുന്നതും ഒക്കെ. അപ്പോൾ അത് സമൂഹത്തിൽ ഇത് വിളംബരം ചെയ്യുമ്പം, ഇതിപ്പം അടുത്ത കാലത്ത് ഞാൻ വേറെ ഒന്നുകൂടി കണ്ടു, എസ്രയിൽ യഹൂദികളെ എന്താക്കുന്നു ഇത്തരത്തിൽ. എനിക്കറിഞ്ഞൂടാ യഹൂദികൾ അങ്ങനെ ചെയ്യുന്നുള്ള ആൾക്കാരാണോ ഇതൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നതായിരിക്കാം. ഇത് നമ്മുടെ സൊസൈറ്റിയിൽ ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ആഭിചാരത്തിൻ്റെ ആൾക്കാരായിട്ടും ഇത് മാറി. നേരെ മറിച്ച് ഇപ്പുറത്ത് ജിന്ന് വരുന്നില്ല, മന്ത്രിച്ചു കൊടുക്കുന്നതോ ഒന്നും വരുന്നില്ല. അപ്പം ഈ അന്തിക്രിസ്തു വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരും സമ്പന്നരാണ്. ഇപ്പോൾ അങ്ങനെ ഒരു സംഗതി സിനിമയാക്കണമെങ്കിൽ അതിൻ്റെ പുറകിൽ ആരെങ്കിലും ഉണ്ടാവും ഇല്ലേ? ഇപ്പം ഈ പറയുന്ന എസ്ര പോലൊരു സിനിമ എടുക്കണമെങ്കിൽ അത് യഹൂദി പാരമ്പര്യത്തിലെടുക്കണമെങ്കിൽ അതിൻ്റെ പുറകിൽ അതിനെക്കുറിച്ച് അറിവുള്ള ആളാണ്. കാരണം ഹിബ്രു ലാംഗ്വേജും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് അങ്ങനെ എടുക്കുമ്പോൾ അങ്ങനെ ഒരു അറിവുള്ള, അതേപോലെ ഈ ലൂസിഫറിനും അതിൻ്റെ പുറകിൽ അറിവുള്ള ആൾക്കാരാണ്.
കൃത്യമായിട്ടുള്ള അറിവുള്ള ആളായിരുന്നു ലൂസിഫർ.
അറിവില്ലാത്തവരെടുക്കുമല്ലോ. എനിക്ക് ആ സബ്ജക്റ്റ് എടുക്കാൻ പറ്റില്ല. അപ്പോൾ അത്തരം വിഷയങ്ങൾ അറിവുള്ളവർ അത് പ്രചരിപ്പിക്കാൻ തന്നെ എടുക്കണം. അല്ലെങ്കിൽ അങ്ങനെ എടുക്കേണ്ട കാര്യമില്ലല്ലോ. അല്ലെങ്കിൽ അങ്ങനെ ഒരു സിനിമ എടുക്കേണ്ട കാര്യമില്ല. അപ്പോൾ അതിൽ എൻഡിൽ ഒരു പ്രത്യേക രീതിയിൽ ഡ്രസ്സൊക്കെ ചെയ്ത് വരുന്നതും ആ ഒരു നമുക്കൊരു ഭീകരത സൃഷ്ടിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ ഒരു സംഗതി ഉണ്ടെന്നും ഇപ്പം നമ്മൾ ഒരു സ്ഥലത്ത് ഇപ്പോൾ അന്തിക്രിസ്തു എന്ന് പറഞ്ഞ ഒരു സംഗതി, അല്ലെങ്കിൽ ഇങ്ങനെ ബ്ലാക്ക് മാജിക്കൊക്കെ ഉള്ള ആൻറ്റി ക്രിസ്തു എന്ന് പറഞ്ഞ സംഗതി പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾ എന്ത് ചെയ്യും? ഇതറിഞ്ഞു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് പഠിക്കാൻ വെറുതെ ഗൂഗിൾ ചെയ്യും.
ഗൂഗിൾ സെർച്ച് ചെയ്താൽ
ഗൂഗിൾ സെർച്ച് ചെയ്യുമ്പം ഈ ലോകത്തേക്ക് ഇവർ പതിയെ അങ്ങോട്ട് എത്തും. ഇത് നമ്മൾ മനസ്സിനെ അങ്ങനെ സ്വാധീനിക്കുന്നുണ്ട്. വെറുതെ നമ്മൾ സെർച്ച് ചെയ്യാൻ ഈ സിനിമ കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനെയൊന്നുണ്ടോ, ഈ സെർച്ചിങ് എത്തുന്നത് എവിടെയായിരിക്കും? ഈ തടങ്കലിലേക്കാണ് കുട്ടികൾ.
അപ്പം ചില വാർത്തകൾ നമ്മൾ കൊടുക്കാതിരിക്കുന്നത് നല്ലത്, പുറത്തേക്ക് പറയാതിരിക്കുന്നത് നല്ലത്. ഇപ്പം 3 വയസ്സുകാരിയെ പീഡിപ്പിച്ചതിൻ്റെ കഥകൾ ഒരുപാട് വന്നു കഴിയുമ്പോൾ 3 വയസ്സുകാരെ പീഡിപ്പിച്ചാലും കുഴപ്പമില്ല എന്നുള്ള അവസ്ഥയിലേക്ക് ഇപ്പോഴത്തെ മീഡിയാസിൻ്റെ പോക്ക് അങ്ങനെ. ഇങ്ങനൊരു പെൺകുട്ടി ഉണ്ടായിരുന്നു, അപ്പോൾ 3 വയസ്സ് മുതൽ 6 വയസ്സ് വരെ പീഡിപ്പിച്ചു, നിരന്തരം പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് നമ്മളതിനെ പ്രൊമോട്ട് ചെയ്യുന്നൊരവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട്. അതിലൊരു വേദനയും തോന്നാത്ത അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട്. സിനിമ അങ്ങനെ തന്നെ ആയിട്ടുണ്ട്. ഇപ്പം ഞാൻ കണ്ടിട്ടുള്ളതിൽ എനിക്ക് സിനിമ കാണണ്ടായിരുന്നു എന്ന് ഒരുപാട് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഈ സിനിമ കാണണ്ടായിരുന്നു, ഇത് കണ്ടത് കൊണ്ടല്ല എനിക്കിങ്ങനെ ചിന്തിക്കാൻ പറ്റിയത്. അപ്പം ചിലത് അങ്ങനെ കാണണ്ടാത്തത് നമ്മൾ കാണിക്കരുത്. ഇപ്പം ഈ പറയുന്ന സിനിമകളൊക്കെ കുട്ടികളുടെ സ്വാധീനം ചെലുത്തി കഴിഞ്ഞാൽ ഇപ്പം ഇമ്മീഡിയറ്റായിട്ട് സിനിമാ തിയേറ്ററിൽ നിന്ന് ഇറങ്ങി ആദ്യം ചെയ്യുന്നവൻ ഗൂഗിൾ ചെയ്യും.
ഗൂഗിൾ ചെയ്യും.
ഗൂഗിൾ ചെയ്യുമ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് വരും, ആരൊക്കെയാണ് നിയന്ത്രിക്കുന്നത്, എന്താണ് അതിൻ്റെ വിശ്വാസം. വെറുതെ പരീക്ഷിക്കാനുള്ള ഒരു പ്രവണത കുട്ടിക്കുണ്ടാവും. ആ പരീക്ഷണം ആ കുട്ടിയെ ജീവിതത്തിൽ.